എല്ലാ കൂട്ടുകാർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനസ്സിനെ അമ്മയുടെ അടുത്ത് മഹേഷ് പറഞ്ഞു, അന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേന്ന് ചോദിക്കുക. ഇത് കേട്ടോ മനസ്സിനെ ചോദിച്ചു, അയ്യോ മോനെ ഇത്ര പെട്ടെന്നോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി, ഏ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാന്ന് പറയാം. ഏയ് ഇപ്പൊ തന്നെ ലേറ്റായി, എനിക്ക് ഓഫീസിൽ കുറെ ജോലിയുണ്ടെന്ന് പറയണം. അത് കേട്ടത് ഇഷിത പറഞ്ഞു, എനിക്കുണ്ട് മനസ്സിനമ്മേ, അതുകൊണ്ട് ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കാം. അങ്ങനെയാണെ ആയിക്കോട്ടെ, പക്ഷെ ഇടയ്ക്ക് വരണോട്ടോ എന്ന് പറയണം. അതെ വരാം, എനിക്ക് അമ്മേനെ കാണാതിരിക്കാൻ പറ്റില്ല, എന്താണെന്നറിയത്തില്ല, എനിക്ക് അമ്മേനെ കുറിച്ച് ഓർക്കുമ്പോ തന്നെ മനസ്സിൽ എൻ്റെ ശങ്കരി ദാസ് വല്യമ്മേനെ കുറിച്ചൊക്കെ ഓർമ്മ വരുന്നേന്ന് പറയണം. ആ നന്നായി വരട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും മഹേഷ് അവരുടെ കാല് പിടിക്കണം, മനസ്സിനയുടെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ്, എന്താ മോനെ ഇത്, എപ്പോഴും ഇങ്ങനെ കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനെ പറഞ്ഞു കഴിയുമ്പത്തേനും എന്നാ ശരി പോയിട്ട് വരാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും യാത്ര പറഞ്ഞ് കാറ് കയറുവാണ്. അങ്ങനെ കാറ് കയറി പോരണ സമയത്ത് ഇഷിതയോട് മഹേഷ് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു എന്റെ പ്രകടനം? ഉം അത് ഗംഭീരമായിരുന്നു, പറയാനൊന്നുമില്ല, ഇത്രയ്ക്ക് വലിയ പ്രകടനം കാഴ്ച വെക്കുമെന്ന് ഞാൻ ഓർത്തില്ല. അല്ല പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നുന്നേന്ന് ചോദിക്കാം. അതൊക്കെ ഒരു നമ്പര്. അല്ല ഈ ശങ്കരിദാസ് ആരാ? ആ ആർക്കറിയാം, എന്റെ വായിൽ അപ്പ വന്ന പേര് ഞാനെടുത്ത് അങ്ങോട്ട് പ്രയോഗിച്ചെന്ന് പറയാം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ പ്രകടനത്തിൽ ഈ പറയുന്ന മനസ്സിനെയമ്മ വീണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വീണല്ലോ, അതുകൊണ്ടാണല്ലോ അവര് നല്ല ഗംഭീര ഒരു സ്വീകരണം തന്നെ നല്ല നമുക്ക് തന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളെ സ്വീകരിക്കുമെന്ന് മഹേഷിന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഏയ് അതൊന്നുമല്ല, എനിക്ക് തോന്നുന്ന വേറൊരു കാര്യമെന്ന് പറയാം. എന്ത്? ഞാനൊരു തന്ത്രം പ്രയോഗിച്ച് അവരെ അങ്ങോട്ട് വീഴ്ചു, അപ്പൊ അതേ തന്ത്രം തന്നെ അതേ നാണയത്തിൽ അവര് നമുക്കിട്ട് തിരിച്ചടി തരുന്നതാണെങ്കിലോ? എങ്ങനെ? അല്ല ഇപ്പൊ ഞാൻ സ്നേഹം ഭാവിച്ച് അവരെ വീഴ്ചെങ്കിലോ, അപ്പൊ അതുപോലെ തന്നെ അവര് നമ്മളോട് കള്ള പ്രകടനമാണ് നടത്തെങ്കിലോ? അതെന്താ അങ്ങനെ പറയാൻ കാരണം? എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്താ ഗുണമിരിക്കുന്ന ഇഷിത ചോദിക്കാം. അല്ല ഇനിയിപ്പം അവര് നല്ലവളാന്ന് എല്ലാവരും നമ്മളെല്ലാം വിചാരിക്കും, അതിൻ്റെ ഇടയ്ക്ക് ആശിതേച്ചിനെ അവിടെ ഇട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആരും ഒന്നും ചോദിക്കാനും പോകത്തില്ല, ആരും വിശ്വസിക്കാനും പോകത്തില്ല. കാര്യം മനസ്സിലായോ? കാരണം ഈ ഒരു പേരും പറഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പോ ഒന്നും ചോദിക്കാൻ പോകത്തില്ല. നമ്മൾ നമ്മളോടൊക്കെ ഭയങ്കര ഗംഭീര പ്രകടനമായിരുന്നല്ലോ അവരുടെ. ഇനിയിപ്പോ ആശ്രയിച്ചിനെ അവിടെ പീഡിപ്പിച്ച് ആശ്രയിച്ച് ഓരോ കുറ്റങ്ങളൊക്കെ അവരോട് പറയുവാണെങ്കിൽ ഈ പറയുന്ന നിന്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ഞാനോ നീയൊന്നും വിശ്വസിക്കില്ല അവരങ്ങനെ ചെയ്യുമെന്ന്. കാരണം അവരെല്ലാവരുടെ അടുത്ത് നിന്റെ വീട്ടിൽ വന്നാലും നല്ല രീതിയിൽ തന്നെയായിരിക്കും പെരുമാറുന്നത്. അപ്പൊ ആ പെരുമാറ്റം കണ്ടു കഴിയുമ്പോ എല്ലാവരും ഓർക്കും മനസ്സിനെ അമ്മയ്ക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്, ആശ്രയിച്ച് കള്ളം പറയുന്നതാണ്, അവരുടെ ഐഡിയ മിക്കവാറും അതായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ ഇഷിത ഓ ഞാൻ ഇത്രയും കണ്ട് കടന്ന് ചിന്തിച്ചിട്ടില്ല മഹേഷ് എന്ന് പറയണം. പക്ഷെ മഹേഷിനറിയാം. മഹേഷ് പറഞ്ഞു അങ്ങനെ ചിന്തിക്കണം, കാരണം ഒരു കാരണവശാലും മനസ്സിനമ്മ ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഈ ഒരു കാരണമായിരിക്കും എന്ന് പറയണം.
ഈ സമയം പ്രിയാമണി ആകെപ്പാ ടെൻഷനാ, എന്തായെന്ന് അറിയത്തില്ല. ഇഷു ഒക്കെ ആഷിതയുടെ വീട്ടിലേക്ക് പോയിട്ട് ഒന്ന് വിളിച്ചു നോക്കാന്ന് ചോദിച്ചാ വിളിക്കുന്നുമില്ലല്ലോ എന്റെ ഭഗവാനെ. രണ്ടും കൽപ്പിച്ച് ആഷുവിനെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് പ്രിയാമണി ആഷി ആഷിതയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ആഷിത ചോദിച്ചു, ആഷിത ഇത് കേട്ട് ബെല്ലടിക്കുന്നപ്പോ ഓടിപ്പോയി ഫോൺ എടുക്കുകയാണ്. എന്തൊക്കെയുണ്ടമ്മ വിശേഷങ്ങള്? വിശേഷം അവിടെയല്ലേ? വിഷു വന്നിട്ട് എന്തായി കാര്യങ്ങളൊക്കെ? പ്രശ്നമായോ? എവിടെന്ന്? നല്ല ഗംഭീര സ്വീകരണം തന്നെ എൻ്റെ അമ്മായിമ്മേ എൻ്റെ ഭർത്താവും കൂടെ കൊടുത്തെന്ന് പറയണേ. ഏ ഗംഭീര സ്വീകരണം? അതേമേ, ഒന്നും പറയാനില്ല. മഹേഷ് കയ്യിലെടുത്തെന്ന് പറയണം അവരെ. ഏ ഇത്ര പെട്ടെന്നോ? ആ അത് തന്നെ, ഒന്നും പറയാനില്ല. ഞാൻ വിചാരിച്ചോണ്ടിരുന്ന എന്താണെന്നറിയാവോ, ആകെപ്പാടെ പ്രശ്നമാവെന്ന് ഓർത്തിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ലെന്ന് പറയണം. അപ്പോഴേക്കും മനസ്സിനെ അങ്ങോട്ട് വന്നു. ആരാന്ന് ചോദിക്കാം, അമ്മയാന്ന് പറയാം. ഇതാ ഞാൻ സംസാരിക്കട്ടെ എന്ന് പറയാണ്. മനസ്സിനെ ചോദിച്ചു, എന്തൊക്കെയുണ്ട് പ്രിയാമണി വിശേഷങ്ങളെന്ന് ചോദിക്കാം. സുഖമായിട്ടിരിക്കുന്നു. അതേ, ഇഷിതേ മഹേഷും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു മഹേഷിനെ. ഇപ്പൊ എനിക്ക് തോന്നുവാണ് ശരിക്കും പറഞ്ഞാല് ഇഷിത ഇങ്ങോട്ട് വരേണ്ട കുട്ടിയായിരുന്നു. ഞാൻ കാരണമല്ലേ ആ മാധവിന് അവളെ കിട്ടാതെ പോയത്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് ഒരു പക്ഷെ അത് നന്നായെന്ന്. കാരണം മാധവിനേക്കാൾ നല്ലൊരു അനുയോജ്യനായ ഭർത്താവിനെ അവൾക്ക് കിട്ടിയിരിക്കുന്ന മഹേഷ്, അവൻ അത്രയ്ക്ക് നല്ലവനാ, നല്ല ഭയഭക്തി ബഹുമാനമുള്ളവന് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിനെ കുറച്ച് പുകഴ്ത്തുവാണ്. പ്രിയാമണിക്ക് സന്തോഷമായി. കാരണം മനസ്സിനെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ആകെപ്പാടെ പേടിയുണ്ടായിരുന്നു മനസ്സിൽ, എന്തേലും അവർ പറയുവോ പ്രവർത്തിക്കുമോ എന്നൊക്കെ. അങ്ങനെയൊന്നും ഉണ്ടായില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ അതെ ആഷിതയുടെ ഫോൺ കൊടുക്കാന്ന് പറയണ. അങ്ങനെ ആഷിതയുടെ ഫോൺ കൊടുത്തു. ആഷിത പറഞ്ഞു, എന്നാ ശരിയമ്മേ ഞാൻ വെച്ചേക്കാം, പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് ആഷിത കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് മനസ്സിന് ചോദിച്ചു, അല്ല ആഷിതേ, എൻ്റെ അവരുടെ അടുത്ത് വന്നപ്പോൾ സമീപനം എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു, നല്ല ഗംഭീര സ്വീകരണം തന്നെയല്ലേ അമ്മ അവർക്ക് കൊടുത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മനസ്സിന് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, അതൊക്കെ ഒറിജിനലാന്നോ? അവനുണ്ടല്ലോ ആ മഹേഷ് എന്ന് പറയുന്നവൻ, അവൻ എൻ്റെ അടുത്തൊരു ഗംഭീര പ്രകടനം അങ്ങോട്ട് നടത്തി. അതേ നാണയത്തിൽ തന്നെ ഞാൻ അവനൊരു തിരിച്ചടി കൊടുത്താ. അപ്പൊ മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാവുകയാണ്. മനസ്സിനെ അമ്മയുടെ ഉള്ളിലിരിപ്പൊക്കെ പുറത്തിയാടുവാണ്. ഉം അവന്റെ വിചാരം അവൻ അങ്ങനെ കുറെ കോപ്രായങ്ങളൊക്കെ കാണിച്ച് ഞാൻ അങ്ങോട്ട് വീഴൂന്നാ. തൽക്കാലം ഞാനങ്ങോട്ട് വീണെന്ന് അവനങ്ങോട്ട് കൂട്ടിക്കോട്ടെ, അവൻ അങ്ങനെ സന്തോഷിച്ചിരിക്കട്ടെ. ഈ ജന്മത്തിൽ എനിക്ക് പൊറുക്കാൻ പറ്റില്ല. അവളുണ്ടല്ലോ എൻ്റെ മുഖത്ത് കരിവാരി തേച്ചവളാ, എൻ്റെ കർണത്ത് കൈവച്ചവളാ, അവളെ ഞാൻ വെറുതെ വിടുവോ? അന്ന് അവൻ പറഞ്ഞ വാക്കുകളും മറുപടിയൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്ന കാര്യമില്ല. ഈ മനസ്സിനെ ഒരിക്കലും പൊറുക്കാനും മറക്കാനും പോകുന്നില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോകണം. ആഷിതയ്ക്ക് സങ്കടം വന്നു. ആഷിത അവിടെ നിന്ന് കരയണം. ആഷിതയ്ക്ക് മനസ്സിലായി ഇനിയിപ്പം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന്. ഈ സമയം ഇഷിത പിന്നീട് ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ ഓരോ കേസൊക്കെ വന്നു. ഇഷിത ആ പുറകെ പോവാണ്. അപ്പോഴാണ് ഇഷിതയുടെ ഫോൺ ബില്ലടിച്ചേ. പരിചയമില്ലാത്ത നമ്പരാ. പിന്നീട് ചോദിച്ചു, ഹലോ, ഞാൻ ആരെന്ന് മനസ്സിലായി? വിനോദാന്ന് പറയണം. ഓ മനസ്സിലായി മനസ്സിലായി, സുചിത്രയുടെ. അതെ, എന്താ വിനോദേ, ഡോക്ടർ തിരക്കാണോ നിൽക്കുക? ഉം കുറച്ച് തിരക്കാ, എനിക്ക് ഡോക്ടർ ഒന്ന് മീറ്റ് ചെയ്യണമല്ലോ എന്ന് പറയണം. എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? എമർജൻസി ആണെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ കുറച്ച് സമയത്തൊന്ന് വരാമെന്ന് പറയണം. ഏ അതിൻ്റെ ആവശ്യമില്ല, ഫ്രീ ആകുന്ന എപ്പോഴാ? ഒരു ആറു മണി കഴിയും, അങ്കി വന്നി വന്നാൽ മതി, എവിടെ വരണം അതൊക്കെ പറഞ്ഞു തരാന്ന് പറയണ. പിന്നീട് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ കോഡ് കട്ട് ചെയ്തിട്ട് ഇഷിത തൻ്റെ ജോലിയായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മഹേഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇനിയിപ്പം കേരള ചാപ്റ്റേഴ്സ് ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ വിൽക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പത്രത്തിനകത്തൊക്കെ വരാൻ തുടങ്ങി. ഇങ്ങനെ തൊഴിലാളികളെല്ലാം ആകെപ്പാടെ പരിഭ്രമത്തിലാണ്. പെട്ടെന്ന് വിവേകിനെ വിളിക്കുകയാണ്. വിവേക് അങ്ങോട്ട് വന്നു. എന്താ മഹേഷ്, എന്താ വിളിച്ചേ? ഒരു തൊഴിലാളികളൊക്കെ ആകെപ്പാടെ പരിഭ്രമത്തിലാണല്ലോ. കാരണം ആകാശ് മേനോൻ ഇങ്ങനത്തെ ഒരു ന്യൂസ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നേ. ഇത് നമുക്ക് ഗുണകരമല്ല, ദോഷമായിട്ട് ഭവിക്കും. കാരണം നമുക്ക് കമ്പനിക്ക് നഷ്ടങ്ങളുണ്ടാവും പറയാം. അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യാം മഹേഷ്, ആ അരുന്ധതി മാഡത്തിനെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പറയണേ. എന്ത് സംസാരിക്കാൻ? ഒന്ന് വിളിക്കാൻ പറയണേ. അങ്ങനെ അരുന്ധതി മാഡത്തിനെ വിളിച്ചു. അരുന്ധതി മാഡം പറഞ്ഞു, ആകാശ് മേനോൻ നന്നായിട്ട് പ്രഷർ ചെലുത്തുന്നുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, നോക്കട്ടെ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, വിനോദ് നിങ്ങളുടെ സഹോദരനാന്നല്ലേ പറഞ്ഞേ? അങ്ങനെയാണെങ്കിൽ അവനെ കൊണ്ടൊന്ന് പറയിപ്പിച്ചുകൂടെ? ഇനി അത് വെച്ച് താമസിക്കുന്നത് ശരിയാണോന്ന് ചോദിക്കും. ഞാൻ നോക്കാം മാഡം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് കോള് കട്ട് ചെയ്യുവാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുന്നതിന് വിവേക് ചോദിച്ചു, അല്ല അവര് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യല്ലേ, ആ വഴിക്ക് നിനക്കൊന്ന് നീക്കൂടെ ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ, എടാ നീ പറഞ്ഞ അവൻ അനുസരിക്കും അനുസരിക്കും എന്നുള്ള എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നേരത്തെ വിനോദായിരുന്നെങ്കിൽ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അവനെ മനസ്സിലാവുന്നുണ്ട്, അവൻ ആരാ എന്താന്നൊക്കെ. അവൻ എൻ്റെ അനിയനല്ലേ, ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ ഞാനത് ചെയ്യും, അവൻ എന്നോടൊപ്പം നിൽക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്നൊക്കെ മഹേഷ് പറയാണ്. അത് കേട്ടതും വിനോദിനൊരു സമാധാനമായി. വിനോദ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും വിനോദിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ഇഷിത വരുവാണ്. അങ്ങനെ അവർ റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണുവാണ്. റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണുന്ന സമയത്ത് ഇഷിത ചോദിച്ചു, അല്ല എന്താ വിനോദേ, എന്തെങ്കിലും അത്യാവശ്യമായിട്ടൊരു കാര്യമാണോ? ഉം അത്യാവശ്യമാണെന്ന് ചോദിച്ചാ അങ്ങനെയാന്ന് പറയാം. അല്ല സുമിത്രയെക്കുറിച്ച് എന്തെങ്കിലും പറയാണോ? സുമിത്രയെക്കുറിച്ചല്ല, പക്ഷെ സുമിത്രനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ കാര്യത്തിലേക്ക് എത്തണമെന്ന് പറയണം. അല്ല എന്താ കാര്യം നീക്കണം, എടിക്ക് സംസാരിക്കാന്ന് പറയണം. അപ്പോഴേക്കും വെയിറ്റർ വന്നിട്ട് എന്താ വേണ്ടെന്ന് ചോദിക്കുക. അപ്പൊ ഇഷിതയോട് ചോദിച്ചാൽ എന്താ ഡോക്ടർക്ക് വേണ്ടേ? എനിക്കൊരു ലെമൺ ടീ മതി എന്ന് പറയണം. എന്നാ രണ്ട് ലെമൺ ടീ എടുത്തോളം പറയണം. അയാൾ അങ്ങോട്ടേക്ക് പോയി. ആ സമയം ഇഷിത ചോദിച്ചു എന്തോ കാര്യമായിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്, അത് പക്ഷേ ഡോക്ടർക്ക് ബോറടിക്കുമോന്ന് എനിക്കറിയില്ല, ബോറടിക്കുവാണെ പറഞ്ഞേക്കണമെന്ന് പറയണം. കാര്യം പറ. അത് പിന്നെ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്നെക്കുറിച്ച് ഇപ്പൊ ഈ പറയുന്ന സുമിത്രയ്ക്ക് പോലും അറിയത്തില്ല. ഞാൻ ഒരു പത്ത് വർഷം മുമ്പ് എങ്ങനെയായിരുന്നുള്ള കാര്യങ്ങളൊക്കെ. കാരണം അവളും ഞാനും കോളേജ് ഫ്രണ്ട്സ് മാത്രമാണ്. പക്ഷെ അവള് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ സ്വഭാവത്തിനൊക്കെ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയത്തുള്ളൂ. പക്ഷെ അതിനു മുമ്പുള്ള ഈ വിനോദിനെ അവൾക്ക് അങ്ങനെ അറിയില്ല എന്ന് പറയാണ്. പിന്നീടാണ് വിനോദ് ആ കാര്യങ്ങൾ പറയണേ. എൻ്റേന്ന് പറയുന്നത് സാധാരണ കുടുംബമായിരുന്നു, അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ ആയിട്ട്. പക്ഷെ അച്ഛന് കുറേ സമയം കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേനും പണിയെടുക്കാൻ വയ്യാതായി. കൃഷിപ്പണിക്കാരായിരുന്നു. പിന്നെ ഏട്ടനാണ് നോക്കിയിരുന്നത്. എനിക്കാണെങ്കിലോ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനൊക്കെ ആയിരുന്നു ഭയങ്കര താല്പര്യം. അങ്ങനെ ഹോസ്റ്റലിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആകെപ്പാടെ ഉഴപ്പി. അങ്ങനെ ഫ്രണ്ട്സൊക്കെ ചേർന്ന് മദ്യപാനവും ഡ്രഗ്സും പരിപാടികളെല്ലാം തുടങ്ങി. ആരെ അനുസരിക്കാതായി. അവസാനം ഡ്രഗ്സിൻ്റെ ഉടമയായി ഞാൻ എൻ്റെ ഏട്ടനെ തല്ലുക പോലും ചെയ്തെന്ന് പറയണം.
അങ്ങനെ അവസാനം ചേട്ടനൊരു തീരുമാനം എടുത്തെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷ്ടത്തേക്ക് ഭയങ്കര സങ്കടമായി. ഇഷിത പറഞ്ഞു, ഡ്രഗ്സൊക്കെ അടിച്ചാൽ അങ്ങനെ ഒരു ഇതുണ്ട്, കാരണം അച്ഛനും അമ്മ ആരാന്നോ അങ്ങനെ തിരിച്ചറിയാൻ പോലും പറ്റില്ല എന്ന് പറയണേ. അതെ, അന്നത്തെ കാലത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു, അത്ര വലിയ പാപമൊക്കെ ഞാൻ ചെയ്തേ. എൻ്റെ ഏട്ടൻ അവസാനം ഒരു തീരുമാനം എടുത്തു, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അല്ല ഏട്ടന്. വീട്ടുകാർക്ക് രണ്ടിലൊരാൾ മതിയും തീരുമാനിച്ചു. അവസാനം വീട്ടുകാരെ ഏട്ടനെ തന്നെ തെരഞ്ഞെടുത്തു, കാരണം എൻ്റെ സ്വഭാവം അങ്ങനെയായിരുന്നല്ലോ എന്ന് പറയണം. അന്ന് ഞാൻ പിന്നീട് പോയതാ, അപ്പം അതിന് ശേഷം കുറെ കാലത്തിന് ശേഷം വന്നേന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത ചോദിച്ചു, അല്ല എനിക്കറിയാവുന്ന ആരെങ്കിലും ആണോ ഏട്ടൻ? ഞാൻ നോക്കിയിട്ട് ആളൊരു സാധുവാന്നാ തോന്നുന്നേ, അല്ലെങ്കിൽ കണ്ടില്ലേ അനിയന് വേണ്ടി ഇത്രമാത്രം കഷ്ടപ്പെട്ട് അനിയനെ ഇത്ര പഠിപ്പിച്ച് വളർ വളർത്തി വലുതായിക്കൊണ്ട് വരത്തില്ലല്ലോ എന്ന് പറയണ. ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ദം മൊത്തം തലയിലെടുത്ത് വെച്ചിട്ട്. അത് ശരിയാ, എൻ്റെ ഏട്ടൻ ഒത്തിരി പാവാന്ന് പറയണ. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് എൻ്റെ ഏട്ടനെ മനസ്സിലാവുന്നേ. ഇപ്പം ഞാൻ അങ്ങനെ സ്വഭാവമൊന്നുമല്ല കേട്ടോ, ഞാൻ ഒത്തിരി മാറിയിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് അല്ല ആ ഏട്ടൻ ആരാ അതൊന്ന് പറയാമെന്ന് ചോദിക്കാം. ആ ഏട്ടൻ ആരാന്ന് ചോദിച്ചാ അല്ല എനിക്കറിയാവുന്ന ആരെങ്കിലും ആണോ? അതെ, ഡോക്ടർക്ക് അറിയാവുന്ന ആളാന്ന് പറയണ. അതാരാ? അത് മഹേഷ് ചന്ദ്രനാന്ന് പറയാ, ഡോക്ടറുടെ ഭർത്താവാന്ന് പറയണ. ഇത് കേട്ടത് കേട്ടത് വിശ്വസിക്കാനാവാതെ ഞെട്ടിത്തെരപ്പിൽ ഇങ്ങനെ ഇഷിതിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ നമ്മുടെ മെയിൻ ചാനലിനകത്തായ മാമ്പഴത്തിനകത്തല്ലേ ഇപ്പൊ ഇഷിതയുടെ മഹേഷിന്റെ വിശേഷങ്ങൾ ഇടുന്നത്. പുതിയ ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്തോട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.